ഫിലിപ്പൈൻസിന്റെ സ്വന്തം ജെയ്ഡ് വൈനെ ആലപ്പുഴയിലെ വീട്ടിലേക്ക് വിരുന്നെത്തിക്കുകയാണ് കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജൂലി ലൂക്കും റിട്ടയർഡ് ജില്ലാ സാമൂഹിക നീതി ഓഫീസറായ ഭർത്താവ് സാബു ജോസഫും. ഫിലിപ്പൈൻസിൽ മാത്രം സാധാരണ കണ്ടുവരാറുള്ള കണ്ണിന് ഇമ്പമാർന്ന കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ വ്യത്യസ്ത ചെടിയെ സ്വന്തം നാട്ടിലേക്കും എത്തിക്കണമെന്ന ജൂലിയുടെ ആഗ്രഹം സഫലമായപ്പോൾ ആലപ്പുഴ കഞ്ഞിക്കുഴിയിലെ ജോയൽ വില്ലയിൽ എത്തുന്നവർക്ക് അത് ഒരു പുത്തൻ അനുഭവമായി മാറി.
ഒരുപാട് ചെടികൾ, പല വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ കളക്ട് ചെയ്യുക ഞങ്ങളുടെ ഒരു ഹോബിയാണ്. അപ്പോൾ പല ജില്ലകളിൽ ജോലി ചെയ്യും, പല ഇടത്ത് നഴ്സറികളിലൊക്കെ കയറി ഇറങ്ങുമ്പോൾ എല്ലായിടത്തും വെറൈറ്റി ആയുള്ള ആയിട്ടുള്ള ചെടികൾ വാങ്ങിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു നഴ്സറിയിൽ അന്വേഷിച്ചപ്പോൾ ഇത് റെഡ് ജെയ്ഡ് വൈൻ ഇതുണ്ട്, അത് കട്ടിങ്സാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അതാണ് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ വെച്ചത്. ഇതിപ്പോൾ രണ്ട് വർഷക്കാലമായി ഇതിപ്പോൾ നട്ടിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ റെഡ് ജെയ്ഡ് വൈൻ ഫിലിപ്പൈൻസാണ് ഇതിൻ്റെ ഒറിജിൻ. അവിടുത്തെ മഴക്കാടുകളിൽ കാണുന്ന ഒരു ചെടിയാണിത്. ഇത് പിന്നെ പയർ വർഗത്തിൽപ്പെട്ട ഒരു വള്ളിച്ചെടിയാണിത്. അപ്പം നമ്മുടെ ഇവിടെ ഇത് പൂക്കുമോന്നൊന്നും നമുക്ക് സംശയമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ കാലാവസ്ഥ ഇതിന് അനുയോജ്യമാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും പൂക്കളോടുള്ള ഒരു ആ ഒരു കളറ് കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ് ഞങ്ങളിത് ഇവിടെ കൊണ്ടുവച്ചത്. രണ്ട് വർഷം കഴിഞ്ഞാണിത് പൂത്തു തുടങ്ങിയത്. വളപ്രയോഗം എന്ന് പറയുന്ന വലുതായിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. സാധാരണ മറ്റ് ചെടികൾക്ക് ചെയ്യുന്നത് പോലെയുള്ള ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഇതെന്നുള്ളത് ഇതിന് ശരിക്കും പറഞ്ഞാൽ ബ്രൈറ്റ് സൺലൈറ്റ് ആവശ്യമാണ്. അതോടൊപ്പം ഒരു ചെറിയ തണുത്ത കാലാവസ്ഥയും വേണം. അപ്പം ഞങ്ങൾക്കിവിടെ ഈ ചെടി വെക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങളിവിടെ മിസ്റ്റ് മിസ്റ്റ് ഇറിഗേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിലും പ്രാവർത്തികമാക്കുക ഞാൻ എനിക്കൊരു ഹരമായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് സാബു ജോസഫും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഇവിടെ അത് സെറ്റ് ചെയ്തു. പക്ഷേ ഈ ചെടിക്ക് അത് വളരെയധികം പ്രയോജനപ്പെട്ടു. അപ്പോൾ ഒരു തണുത്ത കാലാവസ്ഥയായപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞത് പൂത്തു. ചെറിയ കുലകളായിട്ടാണിത് പിന്നെ ഹാങ് ചെയ്തിങ്ങനെ പൂങ്കുലകൾ താഴേക്ക് വന്നു. ഒരു കുല ഒരു കുലയിൽ എനിക്ക് തോന്നുന്നു അറുപത് മുതൽ അൻപത് മുതൽ അറുപത് വരെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇത് നിറച്ച് നെക്ടറാണ്. ഈ ഫ്ലവേഴ്സ് എന്ന് വെച്ചാൽ നിറച്ച് നെക്ടറാണത്. അപ്പോൾ അതിൽ ഇപ്പം ഇവിടെ ഈ കണ്ടിന്യൂസ് മഴയായതുകൊണ്ട് ഈ തേനെല്ലാം പോയി വെള്ളം നിറഞ്ഞു നിൽക്കുവാണ്. അപ്പോൾ അത് ഏകദേശം കൊഴിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇതിവിടെ പൂക്കുന്നത്. ചിലർ ചിലതിൽ ഞാൻ വായിച്ചു എല്ലാ സീസണിലും ഇത് പൂക്കുമെന്ന് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ കാലാവസ്ഥയിൽ ഇത് എപ്പോഴും ഇത് പൂക്കുമോയെന്ന് അറിയില്ല. ഏതായാലും വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണിത്.
പിന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സിനെ കുറിച്ച് നമ്മ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഭയങ്കര അട്രാക്റ്റീവാണ്, ഭയങ്കര നല്ല കളർഫുള്ളാണ്. പക്ഷേ ഇതിന് പൂക്കൾക്ക് വേണ്ട ഗന്ധമില്ല, ഗന്ധമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. പരിചരണം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ്. സാബു എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഹസ്ബൻഡ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും കാര്യം വിപുലമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതിപ്പോൾ ഈ മിസ്റ്റ് വെച്ചാന്ന് വെച്ചാൽ ഞങ്ങൾ ഓഫീസിൽ പോകുന്ന സമയത്ത് എല്ലാം നനച്ചെത്താൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് മിസ്റ്റ് ഇറിഗേഷൻ സെറ്റ് ചെയ്തത്. പക്ഷേ ജെയ്ഡ് വന്നപ്പോൾ അതിന് നല്ലൊരു അനുയോജ്യമായൊരു കാലാവസ്ഥ അതൊരുക്കി കൊടുത്തു. പിന്നെ ഇതെന്ന് പറയുന്ന വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആണ് ഈ ജെയ്ഡ് വൈൻ. അത് എല്ലാത്തിലും ചുറ്റി പിടിച്ച് വളഞ്ഞ് എല്ലാത്തിലും കയറും. അപ്പോൾ ഞങ്ങളിത് ഞങ്ങൾക്ക് ആകപ്പാടെ കുറച്ച് ഏരിയയേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഇത് സ്ക്വയറായിട്ട് ഇവിടെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുവാണിത്. ഇല്ലെങ്കിൽ ഇത് എല്ലാത്തിലും ചുറ്റി പിടിച്ച് പോകും.
ജോയൽ വില്ലയിലെ ഈ ജേഡ് വൈൻ സമ്മാനിക്കുന്നത് മനം നിറയ്ക്കുന്ന കാഴ്ചകളാണ്. ആലപ്പുഴയിൽ നിന്നും ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News.